കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി നിന്നിലാവസിക്കും, നീയും അവരോടൊത്ത് പ്രവചിക്കാൻ തുടങ്ങും. മറ്റൊരു മനുഷ്യനായി നീ മാറും എന്നരുൾ ചെയ്യുന്ന കാരുണ്യവാനായ കർത്താവെ, ഈ പ്രഭാതം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ ആത്മാവിനെ ഞങ്ങളുടെ മേലയക്കണമേ. ശക്തമായി ഞങ്ങളിൽ ആവസിക്കുവാൻ, അങ്ങയുടെ കൃപകളാൽ നിറഞ്ഞങ്ങെ മഹത്വപ്പെടുത്തുവാൻ, പ്രവചിക്കുന്നവരോടുകൂടി പ്രവചിക്കുവാൻ, അങ്ങയുടെ കൃപാവരത്തിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞുകൊണ്ട് അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഈ പ്രഭാതത്തിൽ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നേ ദിനം ഞങ്ങൾക്കാവശ്യമുള്ള എല്ലാ കൃപകളും നൽകണമേ. ഞങ്ങളായിരിക്കുന്നിടത്ത് അങ്ങയുടെ നാമം പ്രഘോഷിക്കുവാൻ, അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ആവശ്യമായ എല്ലാ കൃപകളും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അങ്ങ് കാത്തുകൊള്ളണമേ. ഒരു തിന്മയിലും അടിമപ്പെടാതിരിക്കുവാൻ, ദൈവപ്രസാദത്തിൻ്റെ നിറവിൽ അങ്ങേ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ തിന്മകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ തിരുരക്തം കൊണ്ട് കോട്ട കെട്ടി ഞങ്ങളുടെ ഭവനങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളായിരിക്കുന്നിടത്തെല്ലാം അങ്ങയുടെ കൃപാവരവും അഭിഷേകവും നൽകി അനുഗ്രഹിക്കണമേ. നിൻ്റെ തിരുഹിതം പൂർണ്ണമായിട്ടും നിറവേറ്റിക്കൊണ്ട് ഈ ദിവസത്തിൽ അങ്ങേ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുനാമം എന്നും വാഴ്ത്തപ്പെട്ടതാകട്ടെ. അങ്ങയുടെ ആത്മാവിനാൽ ലോകം മുഴുവനും നിറയപ്പെടുവാനിടവരട്ടെ. അങ്ങയുടെ വരദാന ഫലങ്ങളാൽ ഞങ്ങൾ നിറഞ്ഞ് അങ്ങേ ഭൂമിയിലെങ്ങും മഹത്വപ്പെടുത്തുവാനിടയാക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.